സത്യം പറയുകയാണെങ്കിൽ ഇപ്പം ഈ പത്രമാധ്യമങ്ങളൊക്കെ നോക്കാൻ വലിയ പേടിയാണ്. കാരണം ഓരോ ദിവസം കഴിയുന്തോറും വരുന്ന വാർത്തകളൊക്കെ വല്ലാതെ പേടിപ്പെടുത്തുന്നതാണ്. ഈ ഒരു കഴിഞ്ഞ മാസങ്ങളായിട്ട് എത്ര എത്ര കൊലപാതകങ്ങളാണ് കൊടുങ്ങല്ലൂരിൽ, അതുപോലെ ചേന്ദമംഗലത്ത്, താമരശ്ശേരി, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്വന്തം മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്ന സങ്കടകരമായ വാർത്തകൾ. ഇതിനൊക്കെ കാരണം, there is a reason behind of all this. ഈ ക്രൈമുകളോടൊക്കെ പിന്നിലുള്ള ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് ലഹരിയാണ്. ഇവിടെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഹദീസ് ഏറെ അർത്ഥവത്താവുന്നത്. അൽ ഖംറു മിഫ്താഹു ലികുല്ലി ഷെറിൻ. ലഹരിയാണ് എല്ലാ തിന്മകളുടെയും മാതാവ്, അതല്ലെങ്കിൽ ഉത്ഭവം, താക്കോല് എന്നുള്ള ഒരു ഹദീസ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, ഗവൺമെൻറ്റുകൾ തന്നെ, സർക്കാരുകൾ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് വലിയ സങ്കടകരമായ കാര്യമാണ്. നമുക്കറിയാം, കൊറോണ പോലത്തെ വലിയൊരു മഹാമാരിയെ പിടിച്ചു കെട്ടാൻ നമ്മുടെ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ലഹരി ഉപയോഗത്തെ, ലഹരി മാഫിയകൾക്ക് തടയിടാൻ സർക്കാരുകൾക്ക് കഴിയുന്നില്ല? ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങൾക്കും അതല്ലെങ്കിൽ അരുംകൊലകൾക്കൊക്കെ പിന്നിൽ അധികാരികളെ നിങ്ങളും തെറ്റുകാരാണ്.